Good morning. ഈ സാധുവായ മൊബൈൽ ഫോണ് ഇത്ര വലിയ വില്ലനാണോ? അല്ലെങ്കിൽ വളരെ ഉപകാരിയായ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നൊരു സാങ്കേതിക വിദ്യയെ ഇത്രയധികം വിമർശിക്കണോ? അത്ര വലിയ വില്ലനാണോ എന്നാണ് പലരും എന്നോട് ചോദിച്ചത്. ഞാനതൊരു വലിയ വില്ലനാണെന്ന് പറഞ്ഞില്ല. പക്ഷേ ഉപയോഗിക്കാൻ അറിയാത്തവരുടെ കയ്യിൽ കിട്ടിയാൽ ഏത് നല്ല കാര്യവും വിഷമുള്ളതായിട്ട് മാറും എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു ഡോക്ടറെ കുത്തിക്കൊല്ലാൻ ഒരു സാമൂഹ്യ ദ്രോഹി എന്തായുധം ഉപയോഗിച്ചോ അതേപോലെ ഒരു ആയുധമാണ് അതേ ഡോക്ടർമാർ മറ്റു പലരെയും ഓപ്പറേഷൻ ചെയ്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടോ? അപ്പോ ഉപയോഗിക്കുന്നവരാണ് ആ വസ്തുവിൻ്റെ മൂല്യം നിർണ്ണയിക്കുന്നത്. നമ്മുടെ ഫോണിലേക്ക് മടങ്ങി വരാം. ഫോൺ പണ്ടൊക്കെ കറക്കുന്ന ഫോണായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാനൊക്കെ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഈ ഫോൺ വന്നത്. അപ്പോൾ അതിങ്ങനെ കറക്കുന്ന ഫോണായിരുന്നു, ശരിയല്ലേ? അത് കുറേ പേരെ കറക്കിയിട്ടുണ്ട്. കുറേ കുടുംബങ്ങളെയും കറക്കി, കുറേ യുവജനങ്ങളെയും വട്ടം കറക്കി. ഫോണ് കറക്കി കറക്കി പല യുവജനങ്ങളും കറങ്ങി. പിന്നെ കാലം പുരോഗമിച്ചപ്പോൾ ഞെക്കുന്ന ഫോൺ വന്നു. അത് ചിലരെയും ഞെക്കിക്കളഞ്ഞു, ചിലരെ കാര്യമായിട്ട് ഞെക്കി. നമ്മുടെ ട്രിവാൻഡ്രം ഭാഷ പറഞ്ഞാൽ പിന്നെ കുത്തുന്ന ഫോണാണ് വന്നത്. കുത്തുന്ന കുത്തുന്ന ഫോൺ വന്നു. കുത്തുന്ന ഫോൺ ചിലരെ കുത്തി, ചിലർക്ക് മുറിവേറ്റു. തീർന്നോ? ഇല്ല, ഫോൺ മാറി. ഇപ്പോ ഇങ്ങനെ തൂത്തെടുക്കുന്ന ഫോൺ വന്നു, ഇങ്ങനെ തുടച്ചെടുക്കുന്ന ഫോൺ വന്നു, ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന ഫോൺ വന്നു. അതെന്ത് പറ്റി? പല കുടുംബങ്ങളെയും അത് തൂത്തൊതുക്കിക്കൊണ്ടിരിക്കുന്നു. പല യുവജനങ്ങളെയും തൂത്ത് ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. പല യുവജനങ്ങളുടെ ഭാവിയെയും അതിനെ തൂത്ത് എവിടെയോ ചവറ്റുകുട്ടയിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഫോണ് തന്നെ താൻ എന്താണ് ചെയ്യുന്നത് വിവേകപൂർണമായി ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണ് എന്നുള്ളത് ഫോൺ തന്നെ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന സെൽഫോണിനെ പറ്റി ഞാൻ ആലോചിച്ചപ്പോൾ ഇവന്റെ രംഗപ്രവേശനത്തോടെ കാൽക്കുലേറ്റർ അസ്തമിച്ചു. ഇവന്റെ രംഗപ്രവേശനത്തോടുകൂടെ ക്യാമറ അസ്തമിച്ചു. ഇവന്റെ രംഗപ്രവേശനത്തോടുകൂടെ C D player, F M radio അസ്തമിച്ചു. ഇപ്പോ ബി പി ചെക്ക് ചെയ്യാനും പൾസ് ഓക്സോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്യാനും വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ വന്നിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ അതും ഔട്ടാവും. പിന്നെയോ കമ്പ്യൂട്ടറിനെ വെല്ലുന്ന മികവുമായിട്ട് ചില കമ്പ്യൂട്ടറുകളെ തന്നെ അസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മൊബൈൽ ഫോണുകൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. കണ്ടോ? അപ്പൊ ഈ മൊബൈൽ ഫോൺ സാധാരണക്കാരനല്ല.
ഒരു തലമുറയെ മുഴുവനും പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്ന, നൂറ്റാണ്ടുകൾ മനുഷ്യർ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്ന പലതിനെയും ഇല്ലാതാക്കിയിട്ടാണ് ഇവൻ രംഗപ്രവേശനം ചെയ്തത്. അതിൻ്റെ ഗുണമാണത്. എങ്കിലും ഇതിന് ഇതുപോലെ പലതിനെയും ഇല്ലായ്മ ചെയ്താനും പുതിയതിനെ ഉടച്ചു വാർക്കാനും ഇവന് കഴിയും. ഇതിൻ്റെ ശക്തിയെ നിങ്ങൾ കുറച്ചു കാണരുതെന്നാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കെങ്ങനെ ഇതിൻ്റെ അഡിക്ഷൻസിനെ ഒന്ന് ഒഴിവാക്കാം? അതാണല്ലോ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചില യുവജനങ്ങൾ ചർച്ചിൽ വരുന്നില്ല, കൃത്യമായി സ്കൂളിൽ പോകുന്നില്ല. അമ്മയും അപ്പനും ബന്ധുവീട്ടിൽ പോകാനോ ഒരു കല്യാണ വീട്ടിൽ പോകാനോ ഒരു മംഗളകരമായ കാര്യത്തിനോ വിളിച്ചാൽ ഇവർ വരുന്നില്ല. കാര്യമെന്തെന്നറിയാമോ? ഈ മൊബൈൽ ഫോൺ അവിടെ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവൻ വീട്ടിലിരിക്കുകയാണ്. ഇനി അഥവാ ഇവർ കല്യാണ വീട്ടിൽ പോയാലോ, ഒരു ബന്ധു വീട്ടിൽ പോയാലോ, കുറെ യുവജനങ്ങൾ അവിടെ വളഞ്ഞിരുന്ന് ഈ ഫോണും പിടിച്ച് കുത്തിക്കൊണ്ടിരിക്കും. ആളുകളോട് സംസാരിക്കാറില്ല, ബന്ധുക്കളെ പരിചയപ്പെടാറില്ല. പലപ്പോഴും ഈ ഒരു പുതിയ തലമുറയ്ക്ക്, ഒരു പതിനഞ്ച് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കാർക്കും അവരുടെ വീട്ടിലുള്ളവരല്ലാതെ മറ്റാരെയും അറിയില്ല. കാര്യമെന്തെന്നറിയാമോ? അവന് ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഉറങ്ങ എഴുന്നേൽക്കുമ്പോൾ ഈ സാധനം പിടിച്ചോണ്ടിരിക്കും. റോഡെ നടന്നു പോകുമ്പോൾ ഇത് കേട്ടുകൊണ്ടോ തോണ്ടിക്കൊണ്ടോ നടന്നു പോകും. സ്കൂൾ ബസ്സിലിരിക്കുമ്പോഴും ഇത് തന്നെ, കോളേജ് ബസ്സിലിരിക്കുമ്പോഴും ഇത് തന്നെ, മടങ്ങി വരുമ്പോഴും ഇത് തന്നെ. ഇവനിനി ടൂ വീലർ ഓടിച്ചു പോയാലും ഇതിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോ ചുറ്റുമുള്ളതിനെ കാണാൻ കഴിയുന്നില്ല, ചുറ്റുമുള്ള ആളുകൾ ആരാണെന്ന് അറിയുന്നില്ല, എല്ലാം അവൻ അപരിചിതരാണ്. ചുറ്റുമുള്ളതിനെ നമ്മുടെ ആവാസ വ്യവസ്ഥയുമായിട്ട് ബന്ധമില്ലാതെ, മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയുമായി ബന്ധമില്ലാതെ ഒരു മനുഷ്യൻ ജീവിക്കുക എന്ന് പറയുന്നത് എത്ര ഭയാനകമായ കാര്യമാണ്. നമ്മുടെ പല കുട്ടികളും പല യുവജനങ്ങളും മുതിർന്നവർ പലരും പോലും ഇന്ന് ആ ഡേഞ്ചറസ് സോണിലാണ്. പല വീട്ടിലും കുട്ടികൾ അപ്പനും അമ്മയോട് സംസാരിക്കുന്നത് നെറ്റ് തീരുമ്പോഴാണ്. പല ആളുകളും തങ്ങൾ ഈ നാട്ടിലാണ് താമസിക്കുന്നതെന്നും തങ്ങൾ ഈ വീട്ടിലാണ് താമസിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാവുന്നത് നെറ്റ് തീരുമ്പോഴാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളെ ഗൗരവമായി എടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെ നമുക്കിതിനെ അവസാനിപ്പിക്കാം, അഥവാ എങ്ങനെ നമുക്കിതിനെ നിയന്ത്രിക്കാം, എങ്ങനെയാണ് ഇതിൽ നിന്ന് മുക്തി നേടാനുള്ള വഴി? ചില പോം വഴികൾ ഞാനിവിടെ നിർദ്ദേശിക്കുകയാണ്, നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, ഈ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് ഒരു സമയക്രമം നിശ്ചയിക്കണം. അഥവാ രാവിലെയാണോ വൈകുന്നേരമാണോ ഉച്ചയ്ക്കാണോ ഇന്റർവെൽ സമയങ്ങളിലാണോ, എപ്പോഴാണ് ഞാനിത് ഉപയോഗിക്കേണ്ടതെന്ന് ഓരോ വ്യക്തിയും ഒരു സമയക്രമം വെക്കണം.
രണ്ട്, സമയക്രമം മാത്രം പോരാ, ഒരു സമയം ക്രമീകരിക്കണം. അരമണിക്കൂർ, ഒരു മണിക്കൂർ. ഒരു കോളേജിലെ വിദ്യാർത്ഥിക്ക് ഒരു മണിക്കൂർ ധാരാളം. എന്നാൽ മറ്റേതെങ്കിലും വിദഗ്ധമായ തൊഴിൽ ചെയ്യുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ ഫോൺ മുഖേന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ആൾക്കോ ഒരു പക്ഷേ അത് ഒരല്പം അധികം വേണ്ടി വന്നിരിക്കും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾക്കും കടമകൾക്കും അനുസരിച്ച് ഒരു സമയം ഇതിനകത്ത് ക്രമീകരിക്കണം. ഞാൻ ഒരു മണിക്കൂർ ഇത് ഉപയോഗിക്കും, രണ്ട് മണിക്കൂർ ഉപയോഗിക്കും, അരമണിക്കൂർ ഉപയോഗിക്കും. ഇത് കുട്ടികൾ മാത്രമല്ല, നമ്മെപ്പോലെ മുതിർന്നവർക്കും ഇത് ചെയ്യാവുന്നതാണ്. മൂന്ന്, ഒരു മൊബൈൽ യൂസേജ് രജിസ്റ്റർ വെക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന രജിസ്റ്റർ, അതിനകത്ത് ഇങ്ങനെ എഴുതി വെക്കണം. പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ എട്ട് പതിനഞ്ച് മുതൽ എട്ട് മുപ്പത് വരെ ഉപയോഗിച്ചു. ഒന്ന്. അതേ ദിവസം തന്നെ രാവിലെ പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ടര വരെ ഉപയോഗിച്ചു. രണ്ട്. അതേ ദിവസം തന്നെ രണ്ട് മണി മുതൽ രണ്ട് മുപ്പത് വരെ ഉപയോഗിച്ചു. മൂന്ന്. ഇങ്ങനെ ദിവസവുമുള്ള നമ്മുടെ മൊബൈൽ ഉപയോഗം എത്രയാണ് നമ്മൾ ഉപയോഗിച്ചതെന്ന് ഒരു രജിസ്റ്ററിൽ എഴുതി വെക്കുക. അന്ന് വൈകുന്നേരമാകുമ്പോൾ എത്ര പ്രാവശ്യം ഉപയോഗിച്ചെന്നും എത്ര സമയം ഉപയോഗിച്ചെന്നും നമുക്ക് മനസ്സിലാകും. അത് നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ നമ്മെ സഹായിക്കും. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി, അയ്യോ ഇത്രയും പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചിരിക്കുന്നോ, ഇത്രയും മണിക്കൂറുകൾ ഞാൻ ഉപയോഗിച്ചോ എന്ന് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ബോധ്യമുണ്ടാക്കുവാനും നമ്മളത് നിയന്ത്രിക്കാനും നമ്മളെ അത് സഹായിക്കും. നാലാമത്തെ കാര്യം, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എഴുന്നേൽക്കരുത്, ഉപയോഗിച്ചുകൊണ്ട് ഉറങ്ങരുത്. അഥവാ രാവിലെ ഉണരുമ്പോഴും ആദ്യം എടുക്കേണ്ടുന്നത് മൊബൈൽ ഫോൺ ആകരുത്, രാത്രി ഉറങ്ങുമ്പോഴും അവസാനം ഉപയോഗിക്കേണ്ടത് മൊബൈൽ ഫോൺ ആകരുത്. ഞാൻ ക്ലിയർ ആക്കാം. രാവിലെ ഉണരുമ്പോൾ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കാനും, ഉറങ്ങി എഴുന്നേറ്റ് ആ കട്ടിലൊന്നിരുന്ന് ബോഡിയൊക്കെ ഒന്ന് കോമായതിനു ശേഷം ഇന്ന് എന്താണ് ഞാൻ ചെയ്യേണ്ടുന്നത്, എന്തൊക്കെ കടമകൾ എനിക്കുണ്ട്, അമ്മമാരാണെങ്കിൽ വീട്ടിൽ എന്തൊക്കെ ജോലി ചെയ്യണം, കുട്ടികൾ എപ്പോൾ സ്കൂളിൽ പോകും, വർക്കിംഗ് വുമൺ ആണെങ്കിൽ ജോലിക്ക് എപ്പോൾ പോകണം, എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ, അതിനെപ്പറ്റി ഒരു മിനിറ്റ് ആലോചിക്കുക, എന്നിട്ട് എഴുന്നേൽക്കുക. ആദ്യമേ ഉറക്കപ്പായിൽ നിന്ന് തന്നെ ഇത് തപ്പിയെടുത്തുകൊണ്ടല്ല എഴുന്നേൽക്കാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രൊഡക്റ്റീവായ ടൈം രാവിലെയാണ്. അതുകൊണ്ടാണല്ലോ അതിരാവിലെ എഴുന്നേൽക്കാനായിട്ട് പലരും നിർദ്ദേശിച്ചിരിക്കുന്നത്. ബൈബിൾ പോലും അതിരാവിലെ എഴുന്നേൽക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. കാരണം പ്രഭാതത്തിലെ ക്ലാരിറ്റി ഓഫ് മൈൻഡ്, പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്നത് പ്രഭാതത്തിൽ മാത്രമാണ്. അപ്പം അതുകൊണ്ട് പ്രഭാതത്തിൽ ഒരിക്കലും ഈ മൊബൈലും പിടിച്ചുകൊണ്ട് ഇരിക്കാൻ പാടില്ല. അത് യുവജനങ്ങൾ ശ്രദ്ധിക്കണം, മുതിർന്നവരും ശ്രദ്ധിക്കണം. ഇനി രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് വെച്ച് അരമണിക്കൂർ കഴിഞ്ഞേ ഉറങ്ങാൻ ശ്രമിക്കാവൂ. അഥവാ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ഇത് അരമണിക്കൂറിന് മുൻപേ ഇത് ഓഫ് ചെയ്തിരിക്കണം. ഉറങ്ങാനൊരു സമയമുണ്ടായിരിക്കണം. പതിനൊന്ന് മണിക്ക് ഞാൻ ഉറങ്ങും, പതിനൊന്നരയ്ക്ക് ഞാൻ ഉറങ്ങും എന്ന് പറഞ്ഞ് ഒരു സമയമുണ്ടാകുകയും അതിന് അരമണിക്കൂർ മുമ്പ് സ്വിച്ച് ഓഫ് ചെയ്ത് വെറുതെ കട്ടിലിരിക്കണം. നാളത്തെ കാര്യങ്ങളെ പ്ലാൻ ചെയ്യണം. ഇന്നത്തെ കാര്യം ചെയ്ത കാര്യങ്ങളെപ്പറ്റി ഒരു അവലോകനം നടത്തണം. എന്നിട്ട് നാളെ മേൽത്തരമായ കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് പ്ലാൻ ചെയ്യണം. ഓ, നാളെ എട്ട് മണിക്ക് എഴുന്നേൽക്കാം അല്ലേ? ഓ, നാളെ എനിക്ക് രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കണം. എഴുന്നേറ്റിട്ട് ആ കാര്യം ചെയ്യാം, ഈ കാര്യം ചെയ്യാം, പിള്ളേർക്ക് യൂണിഫോം അയൺ ചെയ്ത് കൊടുക്കാം, പാല് വാങ്ങിക്കാൻ പോകണം, പിള്ളേരെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടണം, എന്നിട്ട് എനിക്ക് ജോലിക്ക് പോകണം. ഇങ്ങനെ രാവിലത്തെ കാര്യം ബെഡിലിരുന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം രാത്രി ഉറങ്ങുക. രാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ ഇതേ കാര്യം ആലോചിച്ചിട്ട് മാത്രം എഴുന്നേൽക്കുക. ഒരിക്കലും ഫോൺ കണ്ട് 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 ഉറങ്ങരുത്. പലരും പറയുന്നതെന്നറിയാമോ, ഉറക്കം വരുന്നില്ല അതുകൊണ്ടാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നതെന്ന്. അത് ശരിയല്ല. ഫോൺ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഉറക്കം വരികയില്ല. അതുകൊണ്ട് അത് ഒഴിവാക്കുക. അഞ്ചാമതായി, ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അന്തം വിട്ട പ്രതി എന്തും ചെയ്യും, എന്ത് ചെയ്യണമെന്നറിയാത്തവൻ എന്തും ചെയ്യും. അപ്പോ ജീവിതത്തിൽ എൻ്റെ ലക്ഷ്യം എന്താണ്? What is my priorities? എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം എന്താണെന്ന് ഓരോ വ്യക്തിയും തിരിച്ചറിയുമ്പോൾ ഈ ഫോൺ ഒരു വില്ലനാകുകയില്ല. അപ്പോൾ അതിനെ കുറയ്ക്കാനായിട്ട് കഴിയും. എൻ്റെ ലക്ഷ്യം വിദ്യാഭ്യാസം ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ ലക്ഷ്യം ഒരു മികച്ച ജോലി നേടുക എന്നുള്ളതാണ്. എൻ്റെ ലക്ഷ്യം ഒരു നല്ല ജീവിതമാർഗം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എൻ്റെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു യുവാവിനെ, ഒരു യുവതിക്ക് ഈ റീൽസും ഈ ഫോണും ഈ ഫോൺ സംബന്ധമായ കാര്യങ്ങളും ഫ്രീ ഫയർ ഗെയിമൊന്നും അവനെ ആനന്ദിപ്പിക്കുകയില്ല. കാരണം അവൻ്റെ ലക്ഷ്യം അവൻ്റെ ജീവിത ലക്ഷ്യമാണ്. ആരോ എന്തിനോ വേണ്ടി ഉണ്ടാക്കിയ അവരുടെ ജീവിത ലക്ഷ്യം നേടാൻ വേണ്ടി, അവർക്ക് ധനസമ്പാദനത്തിന് വേണ്ടി, അവരുടെ വരുമാനം ഉയർത്താൻ വേണ്ടി അവരുണ്ടാക്കിയ ഇത്തരം യൂസ്ലെസ് ഗെയിമുകളുടെ പുറകെ സഞ്ചരിക്കില്ല. പിന്നെയോ തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി അവൻ ഗമിക്കും. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യാൻ നിൽക്കുകയാണ്. കോവളത്ത് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ഞാൻ യാത്ര ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു എന്ന് ചിന്തിക്കുക. ബസ്സിൽ എൻ്റെ ലക്ഷ്യം ട്രിവാൻഡ്രത്ത് പോവുക. ഞാൻ കോവളത്ത് നിൽക്കുമ്പോൾ എനിക്ക് ബസ് വരാൻ സമയമാകുന്നു, പക്ഷെ എനിക്ക് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നു എൻ്റെ അടുത്ത് സംസാരിക്കാൻ. ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമോ? ഇല്ല, സംസാരിക്കും. പക്ഷെ ബസ് വന്ന ഉടനെ ബൈ ബൈ, പിന്നെ കാണാവിടെ എന്ന് പറഞ്ഞ് ബസ്സിൽ കയറും. കാരണം എൻ്റെ ലക്ഷ്യത്തെ എൻ്റെ സുഹൃത്തിന് തടസ്സപ്പെടുത്താൻ കഴിയില്ല, എനിക്ക് ട്രിവാൻഡ്രത്ത് പോയേ പറ്റൂ. പ്രിയമുള്ളവർ, ഇതുപോലെയാണ് നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, എന്ത് ചെയ്യണം എപ്പോ ചെയ്യണമെന്ന് ലക്ഷ്യമുണ്ടെങ്കിൽ മൊബൈൽ ഫോണോ സുഹൃത്ത് ബന്ധങ്ങളോ ടോക്സിക് റിലേഷൻഷിപ്പോ നമ്മളെ പിടിച്ച് നിർത്തുകയില്ല. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പല അനിഷ്ട സംഭവങ്ങളും കണ്ടെന്നിരിക്കും, അട്രാക്ഷനുള്ള പല കാര്യങ്ങളും കണ്ടെന്നിരിക്കും. യാത്ര ചെയ്യുമ്പോൾ ഒരു ആക്സിഡന്റ് കണ്ടു, നിങ്ങൾ ബസ്സിൽ നിന്നിറങ്ങി ആ ആക്സിഡന്റ് സ്ഥലത്തേക്ക് പോയാൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയില്ല. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നയന മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ റോഡിൽ കണ്ടു, ആ കാഴ്ചയുടെ പിന്നാലെ പോയാൽ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എഴുതാൻ എത്താൻ കഴിയില്ല. മാതാപിതാക്കളെ, കുട്ടികൾക്ക് അവരുടെ ലക്ഷ്യം എന്ത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ലക്ഷ്യം എന്തെന്ന് ബോധ്യമുള്ളവനെ മറ്റൊന്നും ബോധ്യപ്പെടുത്തി കൊടുക്കണ്ട. ആ ലക്ഷ്യത്തിലേക്ക് അവർ സഞ്ചരിക്കുക തന്നെ ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അവൻ്റെ ലക്ഷ്യങ്ങളെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഞങ്ങളൊക്കെ ടീനേജ് കുട്ടികൾക്ക് വേണ്ടി ട്രെയിനിങ് കൊടുക്കുമ്പോൾ കുട്ടികളോട് ചോദിക്കും, what is your goal? ഉടനെ കുട്ടികൾ പറയും, എനിക്ക് ഡോക്ടർ ആകണം. ഉടനെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഷേക്ക് ഹാൻഡ് കൊടുക്കും. ഹായ് ഡോക്ടർ എന്ന് പറഞ്ഞ് ഉടനെ കുട്ടിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കും. മോനെ പേരെന്താണ്? എൻ്റെ പേര് Dan. What is your ambition? എനിക്ക് വക്കീലാകണം. ഉടനെ നമ്മൾ എന്ത് ചെയ്യും? ഹായ് അഡ്വക്കേറ്റ് ഡാൻ, ഉടനെ ഷേക്ക് ഹാൻഡ് കൊടുക്കും. കാരണം എന്ത്? കുട്ടികളുടെ മനസ്സിനകത്ത് താൻ ഫോൺ കളിച്ച് നടക്കേണ്ടവനല്ല, ഫോൺ ഞാൻ വായി നോക്കി നടക്കേണ്ടവനല്ല, ഞാൻ ഒരു വക്കീലാണ്, അഡ്വക്കേറ്റ് ആണെന്നുള്ള ബോധ്യം അവൻ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. മാതാപിതാക്കൾക്കും അത് ചെയ്യാവുന്നതാണ്. അഞ്ചാമതായിട്ടും അവസാനമായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിച്ചതും ലക്ഷ്യമുണ്ടാക്കുക എന്നുള്ളതാണ്. അവസാനമായി, set your goals, plan your goals, run towards the goal. അപ്പോ ചങ്കുകളെ, ബൈ, നമുക്ക് പിന്നെ കാണാം.